Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആൻഡ് തോട്ട്സ് എന്താണ്, ഇപ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനം എന്താണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ ഈ ഒരു റീഡിങ്സ് കാണാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe please guidance. Universe please guidance. Universe please guidance. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് ആൻഡ് തോട്ട്സ് ആണ് നമ്മൾ നോക്കുന്നത്. Okay, universe please guidance. Please guidance. Current feelings and thoughts എന്താണ്? Divine please guidance. Divine please guidance. Okay, nine of wands and five of swords ആണ് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയിരിക്കുന്ന ഒരു കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്ന ഒരു കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത്. അതായത് നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ആൾക്കാർക്കാണ് ഇത് റെസനേറ്റ് ആവുന്നത്. ഒരു ലെസ് കോണ്ടാക്റ്റിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് ഇത് റെസനേറ്റ് ആവാൻ സാധ്യതയില്ല. കൂടുതലായിട്ടും ലെസ് കോണ്ടാക്റ്റ് വരുന്നത് ഒന്നല്ലേ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാതെ, പക്ഷേ ഈ വ്യക്തി ഒന്നും മിണ്ടുന്നില്ല, ഈ വ്യക്തിയുടെ യാതൊരു അറിവുമില്ല, ആ വ്യക്തി ബ്ലോക്ക് ആക്കിയിട്ടില്ലെങ്കിലും ആ പേഴ്സന്റെ യാതൊരു കാര്യങ്ങളും നമുക്കറിയാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്കും ഇത് റെസനേറ്റ് ആയിട്ട് വരാനും സാധ്യതയുണ്ട് എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. കൂടുതലായിട്ടും നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ് റെസനേറ്റ് ആവാൻ സാധ്യതയുള്ളതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിലവിലത്തെ ഒരവസ്ഥയിൽ ഈ പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് മാനസികപരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ അകത്തുള്ള ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അവരുടെ മനസ്സ് ഒരു എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ടൊരു ക്ഷീണം ഉള്ളൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഓരോ ദിവസവും കഴിയുന്തോറും ഈ പറയുന്ന സെപ്പറേഷൻ പീരീഡിലുള്ള ഒരു കാലാവധി, അല്ലെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾ ഭയങ്കര ആഴം ആഴത്തിൽ അല്ലെങ്കിൽ വളരെയധികം നോ കോണ്ടാക്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങൾ ഈ റിലേഷൻഷിപ്പിൻ്റെ അകത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. മേ ബി ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പം തേർഡ് പാർട്ടി വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആവാം. തേർഡ് പാർട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലുള്ള ഒരു അവസരങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടുന്നില്ല. അപ്പം ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ എന്ന് പറയുമ്പോൾ ഇതുവരെയും ഈ പേഴ്സൺ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ ഈ പേഴ്സണ് കൂടുതലായിട്ടും അവർ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇതുവരെയും ഈ വ്യക്തി ഈ ബന്ധത്തിൻ്റെ ഭാവിനെ പറ്റി, റീയൂണിയനെ പറ്റി അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു ടൈമിൽ നമുക്ക് നോക്കാൻ നേരത്ത് ടെൻ ഓഫ് വാൺസ് നമുക്ക് നോക്കാൻ നേരത്ത് കാണുന്നത് ഈ പേഴ്സണ് നിങ്ങളോട് വളരെയധികം ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം ഡബിൾ ടെൻ എന്ന് പറയുന്ന ആ ഒരു നമ്പർ എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പറാണ്. ഏഞ്ചൽ നമ്പർ എന്ന് പറയുമ്പോൾ അത് സൂചിപ്പിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പേഴ്സണലിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ശക്തമായിട്ടുള്ള നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അതിവിടെ ഫലിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണ് വളരെയധികം മാനസികപരമായിട്ടിപ്പം നിങ്ങളില്ലെങ്കിൽ അവർക്ക് മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ ഒരു സമയമെന്ന് പറയുന്നത്. അവർക്ക് എന്താണെന്നറിയില്ല, ഈ ഒരു എന്താ പറയുക, അവർക്കൊരു ഈ റിലേഷൻ ഇല്ലെങ്കിൽ ഇപ്പോൾ പറ്റത്തില്ല, മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. അവർക്ക് ഓരോ ദിവസം കഴിയും തോറും വീണ്ടും വീണ്ടും ആ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു കല്ല് ഇറക്കി വെക്കുന്നൊരു ഭാരം, അല്ലെങ്കിൽ അത്രത്തോളം ഭാരം ഈ ഒരു പേഴ്സൺ മനസ്സിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങളോട് പലപ്പോഴും അത് പറയണമെന്നുണ്ട്, ഇവർക്ക് വരണമെന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് കൂടുതലായിട്ട് സംസാരിക്കണമെന്നുണ്ട്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയാണ്. അതായത് അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ വേണ്ടിയാണ് താല്പര്യം. പക്ഷേ അത് നിങ്ങളോട് തുറന്ന് പറയണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് കടമകൾ കടന്നിട്ട് വേണം വരാൻ വേണ്ടി. നമ്മൾ നേരത്തെ കണ്ട പോലെ തേർഡ് പാർട്ടിയൊക്കെ ഇതിൻ്റെ അകത്ത് വളരെയധികം ഒരു ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടിനെ കടന്ന് വരണമെങ്കിൽ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു സമയത്ത്. അപ്പം ഇപ്പോഴത്തെ ഒരു ടൈമിലെന്ന് പറയുമ്പം ഈ പേഴ്സണ് നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തിയുമായിട്ട് കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള കഴിഞ്ഞു പോയൊരു കാര്യങ്ങൾ നിങ്ങളോടെല്ലാം തുറന്ന് പറയണം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയണം. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കണം. അതിനുവേണ്ടി വെമ്പുന്നൊരു, അല്ലെങ്കിൽ എന്താ പറയുക, അതിനുവേണ്ടി ഈ ഒരു പേഴ്സണ് മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ഇഷ്ടം കൂടി വരുന്നതിൻ്റെ ഒരു സൈൻസാണ് ഇപ്പം നമുക്ക് ഡിവൈൻ ഈ ഡബിൾ ടെൻ എന്ന് പറയുന്ന ആ ഒരു നമ്പേഴ്സിലൂടെ കാ നമുക്ക് കാണിച്ചു തരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നോക്കാൻ നേരത്ത് ഇവിടെ നമുക്ക് കാണുന്നത് ഇതുവരെയും ഈ പേഴ്സണ് മറ്റൊരു വ്യക്തിയുടെ ഒരു കൺട്രോളിങ്ങിൽ അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ പല വ്യക്തികൾ ശക്തമായിട്ട് നിന്നിട്ടുള്ളൊരു സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇതുവരെയും അവരുടെ ഒരു കൺകെട്ടിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവർ പറയുന്നത് ഈ എയ്റ്റ് ഓഫ് സോൾട്സിൽ അതാണ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഇത്രയും നാളും അവർ അവരുടേതായിട്ടുള്ളൊരു ലോകം അല്ലെങ്കിൽ ഇത്രയും നാൾ അവർ പ്രകൃതി എന്താണ് അല്ലെങ്കിൽ തൻ്റെ ചുറ്റിനും നടക്കുന്ന എന്താണെന്ന് ശരിക്കും ഈ പേഴ്സൺ അറിയുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും മറ്റുള്ളവർ പറയുന്നത് കേട്ട് അല്ലെങ്കിൽ അതാണ് ശരിയെന്ന് വെച്ച് ഈ വ്യക്തി ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഈ പല യൂണിവേഴ്സൽ സൈൻസ് അവരുടെ മുൻപിലേക്ക് വരുന്നുണ്ട്. തെറ്റേതാണ് ശരി ഏതാണെന്ന് ഈ ഒരു സമയത്ത് ഇവർക്കറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ആണ് ശരി എന്നുള്ളൊരു ഓപ്ഷൻ അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ശരി എന്നത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സങ്കടം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ചെയ്യാത്ത തെറ്റിന് പോലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിക്കാത്ത ഒരു കാര്യങ്ങളും ഇല്ല. എല്ലാം തന്നെ ഓൾറെഡി അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കത് ഈ വ്യക്തിയുടെ അടുത്ത് തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് സാഹചര്യങ്ങൾ നിങ്ങൾക്കതിനുള്ള ഇടവരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങൾ ആ സമയത്ത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും അവരായിട്ട് ഇങ്ങോട്ട് വരട്ടെ, അല്ലെങ്കിൽ അവർ എന്നാണെങ്കിലും മനസ്സിലാക്കുന്നൊരു സമയം ഉണ്ടാകുമെന്ന് വിചാരിച്ച് തന്നെയാണ് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യൂണിവേഴ്സൽ സയൻസ് അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ച ശക്തി എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൻ്റെ എന്താ പറയുക മുൻപിലേക്ക് എത്തുന്നതും അതുപോലെ തന്നെ അവർക്ക് ഏതാണ് സത്യം അല്ലെങ്കിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ എന്താണെന്ന് ഈ വ്യക്തി ഓൾറെഡി തിരിച്ച് അറിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളാണ് നിങ്ങളുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് ഈ ഒരു വ്യക്തി ഇപ്പോൾ ഓൾറെഡി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ ചെയ്തു കൂട്ടിയ ഒരു കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു കയ്യും കണക്കും ഇല്ല. നിങ്ങളോട് കാണിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. ഞാൻ ഇത്രയൊക്കെ ചെയ്തു പോയല്ലോ, അവളോട് അല്ലെങ്കിൽ അവനോട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു പോയല്ലോ, ഞാൻ എന്താണ് സത്യം അറിയാതെ ഞാൻ പെരുമാറാതിരുന്ന സത്യം അറിയാതെ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ളൊരു കുറ്റബോധം ഈ സമയത്ത് ഈ വ്യക്തിയെ വളരെയധികം വേട്ടയാടുന്നുണ്ട്. ആ ഒരു കുറ്റബോധത്തിലാണ് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിൽക്കുന്നത്. വെറുമൊരു മാറ്റമല്ല, എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയുള്ളൊരു മാറ്റമാണ് നിലവിൽ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ ഇവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങളോടൊരു നിങ്ങൾ പിന്നാലെ നടക്കുന്നത് കൊണ്ടൊരു സഹതാപമോ കാര്യങ്ങളോ അല്ല, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഒരു സ്നേഹം തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫിൽ ഏതൊരു വ്യക്തിക്കും മാറാനുള്ളൊരു അവസരങ്ങൾ അത് ദൈവമായിട്ട് കൊണ്ടു കൊടുക്കുന്നതാണ്. എപ്പോഴും നമ്മളൊരു വ്യക്തിനെ ഒരു തള്ളി ഇടാൻ മാത്രം അവരൊരു തെറ്റും ചെയ്യത്തില്ല. അവരോട് നമുക്ക് ക്ഷമിക്കാനുള്ളൊരു മനസ്സ് വേണം. അത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് തന്നെയാണ് ഡിവൈൻ പറയുന്നത്. അപ്പം നിങ്ങൾ ക്ഷമിക്കുവാണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും വരാൻ തയ്യാറാണ്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ ഇവിടെ നമുക്ക് നോക്കാൻ നേരത്ത് കൂടുതലായിട്ടും ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറും അതുപോലെ മാരേജ് ലൈഫും അല്ലെങ്കിൽ ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിപ്പം നിങ്ങളിപ്പം വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ തന്നെ അത് ഏതൊരു റിലേഷൻ ആണെങ്കിലും ഈ വ്യക്തി ഈ ബന്ധത്തിന് ഭാവി അല്ലെങ്കിൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നതെന്നാണ് കാണിക്കുന്നത്. കാരണം ഇത്രയും നാളും താൻ ചെയ്തത് തെറ്റാണ്, അത് അറിയാതെ താൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പോയി. പക്ഷേ ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ആ ഒരു സ്നേഹിച്ച ആ ഒരു പാസ്റ്റ് ലൈഫിനെ പറ്റി ഇവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വ്യക്തിനെ വിട്ട് കളയണ്ട, അല്ലെങ്കിൽ ചെയ്ത തെറ്റിനെല്ലാം മാപ്പ് പറയണം എന്നുള്ളൊരു രീതിക്കാണ് ഇപ്പം ഈ ഒരു പേഴ്സൺ നിൽക്കുന്നതെന്നാണ് നിലവിൽ നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പം നയൻ ഓഫ് വാൻസിൽ പറയുന്നുണ്ട്, ഇപ്പം ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു കൺകെട്ടുകൾ അല്ലെങ്കിൽ ഇപ്പം ഈ വ്യക്തി റിലേഷൻ്റെ അകത്തുനിന്ന് മാറി നിന്നിട്ടുള്ള ടൈമിലാണ് അവർക്ക് യഥാർത്ഥത്തിൽ ഒരു സത്യം തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ഒരുപാട് ശിക്ഷ അനുഭവിക്കേണ്ട ഒരു അവസ്ഥയും വന്നിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. എങ്കിലും ഈ ഒരു ടൈമിൽ ഇത് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് ആ ഒരു തെറ്റിനുള്ള ഒരു പ്രായശ്ചിത്തം ചെയ്യാനും ഈ വ്യക്തി തയ്യാറാണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഇപ്പോൾ ബൈ ബൈ.